Hi friends, welcome to Crisl. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള asiacup മത്സരത്തിൽ ഇന്ത്യ 41 റൺസിന് ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വിജയത്തോടു കൂടി ഇന്ത്യ ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി നാളെ നടക്കാൻ പോകുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാൻ മത്സരം ഒരു സെമി ഫൈനൽ പോലെയാണ്. ആ മത്സരത്തിൽ ജയിക്കുന്ന ടീമുമായിട്ടായിരിക്കും ഇന്ത്യ ഫൈനലിൽ ഏറ്റുമുട്ടാനായിട്ട് പോകുന്നത്. ഞായറാഴ്ചയാണ്, അതായത് 28-ാം തീയതിയാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ളൊരു വിക്ടറി ആയിരുന്നു. അതിനുശേഷം ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ബംഗ്ലാദേശുമായിട്ട് അതുപോലെ തന്നെ ഒരു ജയമാണ് ഇന്ത്യ പ്രതീക്ഷിച്ചത്. വലിയ ഒരു സ്കോറിലേക്ക് പോകും എന്ന് തോന്നിച്ച ഒരു അവസ്ഥയിൽ നിന്ന് 168 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിൽ ഇന്ത്യയെ ഒതുക്കാനായിട്ട് ബംഗ്ലാദേശിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ദുബായിലെ പിച്ച് എന്ന് പറയുന്നത് എപ്പോഴും കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂ ബോളിൽ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു 10 ഓവറിൽ മാക്സിമം റൺസ് നേടുക എന്നുള്ളതാണ് എല്ലാ ടീമുകളും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം 10 ഓവറിന് ശേഷം ബോൾ കുറച്ച് ഓൾഡ് ആയി കഴിഞ്ഞാൽ പിന്നെ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ടോസ് നേടിയത് ബംഗ്ലാദേശാണ്. ഇന്ത്യ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ അഭിഷേക് ശർമ്മയുടെ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാനതിൽ അഭിഷേക് ശർമ്മയുടെ ബാറ്റ് സ്വിംഗ് ആണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രെങ്ത് ഏരിയ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ പലപ്പോഴും എടുത്തു പറയാറുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടു. 75 റൺസ് നേടി 5 സിക്സറുകളാണ്, അതും വലിയ സിക്സറുകളാണ് അഭിഷേക് ശർമ്മ നേടുന്നത്. വലിയ സിക്സറുകൾ എന്ന് പറയുമ്പോൾ നമ്മളത് അടിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, കൊള്ളുമ്പോൾ തന്നെ ആ ബാറ്റിൽ കൊള്ളുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഡെഫിനറ്റ് ആയിട്ടും അത് സ്റ്റേഡിയത്തിലാണ് പതിക്കാൻ പോകുന്നത്. അത്രയും വലിയ സിക്സറുകളാണ്. ഈ ഒരു മത്സരത്തിന്റെ ഇടയിൽ ദിനേശ് കാർത്തിക് പറയുന്നത് കേട്ടിരുന്നു, ഒരു പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ അദ്ദേഹം പറയുന്നത് കേട്ടിരുന്നു, ഈ അഭിഷേക് ശർമ്മയും അദ്ദേഹത്തിന്റെ അച്ഛനും ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് അച്ഛൻ്റെ കൂടെയാണ് കൂടുതലും പ്രാക്ടീസ് ചെയ്തിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മെന്റർ യുവരാജ് സിംഗ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ വലിയ ഗ്രൗണ്ടുകളിലാണ് ആ ചെറിയ കുട്ടിക്കാലത്ത് അദ്ദേഹം സിക്സറുകൾ അടിച്ചിരുന്നത്. അതായത് സിക്സറുകൾ അടിച്ച് പഠിക്കാനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വലിയ ഗ്രൗണ്ടുകളാണ്. അപ്പോൾ വലിയ ഗ്രൗണ്ടുകളിൽ ആ ഒരു സിക്സറുകൾ അടിച്ച് പഠിക്കുമ്പോൾ വലിയ സിക്സറുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് ഈസി ആയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. എസ്പെഷ്യലി അതിനെപ്പറ്റി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിൻ്റെ ഗ്രിപ്പ്, സാധാരണയായിട്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള ഗ്രിപ്പുകൾ നമ്മൾ കാണാറുണ്ട്. ബാറ്റിൻ്റെ ഏറ്റവും താഴെ, അതായത് ഏറ്റവും ബോട്ടത്തിൽ പിടിക്കുന്ന ഒരു ഗ്രിപ്പാണ് അഭിഷേക് ശർമ്മയുടെ. ഇങ്ങനെ ബാറ്റ് പിടിക്കുന്ന ഒരുപാട് കളിക്കാർ ഇന്റർനാഷണൽ ക്രിക്കറ്റിലുണ്ട്. സാധാരണയായിട്ട് നമ്മളെപ്പോഴും ബാറ്റ് ഗ്രിപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ബാറ്റിൻ്റെ ഗ്രിപ്പിൻ്റെ ആ ഒരു പിടിയുടെ നടുക്ക് പിടിക്കണം രണ്ട് കൈയും എന്നുള്ളതാണ്. ഏകദേശം അങ്ങനെ പിടിക്കണം എന്നാണ് പറയാറുള്ളത്. പക്ഷേ പല തരത്തിൽ പിടിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ നോർമലി അങ്ങനെ പിടിക്കുന്ന ആളുകളുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറിനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഏറ്റവും മുകളിലാണ് രണ്ട് കൈകളും പിടിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അഭിഷേക് ശർമ്മ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഈ ഒരു താഴെയാണ്, ഏറ്റവും താഴെയാണ് അദ്ദേഹം ആ ബാറ്റിൻ്റെ ഗ്രിപ്പ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കളിക്കുന്ന പ്ലേയേഴ്സിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കരൺ പൊള്ളാർഡ് അങ്ങനെ ബാറ്റ് ചെയ്യുന്നൊരു ബാറ്ററാണ്. ഇതിന് മുമ്പുള്ള ക്രിക്കറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദം ഗിൽക്രിസ്റ്റ് അങ്ങനെ ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററായിരുന്നു. അങ്ങനെ കളിക്കുമ്പോൾ ഇതുപോലെയുള്ള വലിയ ഷോട്ടുകൾ കളിക്കാനായിട്ട് ഈസിയാണ്, അതുപോലെ വലിയ സിക്സറുകൾ നേടാനായിട്ട് ഈസിയായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. ഈവൻ ആന്ദ്രെ റസൽ പോലും അങ്ങനെയാണ് ബാറ്റ് ഗ്രിപ്പ് ചെയ്യുന്നത്. ആ ഒരു ഗ്രിപ്പിൻ്റെ പ്രത്യേകത നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും അഭിഷേക് ശർമ്മയുടെ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യക്ക് നല്ല ഒരു തുടക്കം നൽകിയത്. 10 ഓവർ കഴിയുമ്പോഴേക്കും 96 റൺസ് എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. ഈവൻ ശുഭ്മാൻ ഗില്ലിൻ്റെ പ്രകടനവും മോശമല്ലായിരുന്നു. അദ്ദേഹവും അഭിഷേക് ശർമ്മയും നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ഏകദേശം 77 റൺസിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ശുഭ്മാൻ ഗിൽ ഔട്ടായ സമയത്ത് ഇന്ത്യ ശിവം ദുബെയാണ് ബാറ്റ് ചെയ്യാനായിട്ട് വൺ ഡൗൺ വിട്ടത്. വീണ്ടും ഒരു പരീക്ഷണത്തിന് മുതിരുന്ന രീതിയിലായിരുന്നു അത്. കാരണം ശിവം ദുബെ ആ ഒരു പൊസിഷനിലല്ല നോർമലി ബാറ്റ് ചെയ്യാറുള്ളത്, കുറച്ചും കൂടെ ബാക്കിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ശിവം ദുബെക്ക് ഒരു ചാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് അറിയില്ല. അതിനുശേഷം ബാറ്റിംഗ് ഓർഡറിൽ വലിയ മാറ്റങ്ങളാണ് ഇന്ത്യ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്കത് തോന്നുന്നു ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ, ബംഗ്ലാദേശ് പോലെയുള്ള ടീമുകളൊക്കെ ആയിട്ട് കളിക്കുന്ന സമയത്ത് അത് വലിയ പ്രശ്നമാവാനുള്ള സാധ്യതയില്ല. പക്ഷേ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് പോലെയുള്ള ടീമുകളുമായിട്ട് ഈ 2020 മത്സരം കളിക്കുന്ന സമയത്ത് ഇതുപോലെ ആ ഒരു മാച്ചിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നത് നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഈവൻ സഞ്ജു സാംസനെ ബാറ്റിങ്ങിന് പോലും വിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളൊരു പിച്ചിലൊക്കെ അങ്ങനെ ബോൾ ബാറ്റിലേക്ക് വരുന്ന അല്ലെങ്കിൽ ആ ന്യൂ ബോളിൻ്റെ എഫക്റ്റുള്ള സമയത്ത് അദ്ദേഹത്തിനെ ബാറ്റ് ചെയ്യാൻ അയക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കഴിഞ്ഞ മത്സരത്തിൽ കുറച്ച് ബാറ്റിങ്ങിൽ സ്ട്രഗിൾ ചെയ്തു, കാരണം കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചായിരുന്നു. ആ ഒരു സമയത്താണ് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വന്നത്. അതുകൊണ്ടായിരിക്കണം ഇന്ന് അദ്ദേഹത്തിനെ ബാറ്റ് ചെയ്യാനായിട്ട് വിടാതിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് എന്താണെന്ന് നോക്കിയിട്ട് ആ ഒരു സമയത്ത് ബാറ്റ് ചെയ്യാൻ വിടാനാണ് സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും ശ്രമിക്കേണ്ടത് എന്നുള്ളൊരു പരാതി എൻ്റെ പക്കൽ നിന്ന് ഞാൻ പറയുകയാണ്. ഏതായാലും അതൊക്കെ മാനേജ്മെൻറ്റിൻ്റെയും ക്യാപ്റ്റൻ്റെയൊക്കെ തീരുമാനമാണ്. നമ്മൾ സഞ്ജു സാംസൺ നമ്മുടെ സ്വന്തം പ്ലെയർ ആയതുകൊണ്ടും മലയാളി ആയതുകൊണ്ടുമാണ് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കുന്നത്. ഡെഫിനറ്റായിട്ടും ആ ഒരു പൊസിഷനിലല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നത്. ഒരു നമ്പർ 6 നമ്പർ 7 പൊസിഷനിലൊന്നും അല്ല അദ്ദേഹം കൂടുതൽ ബാറ്റ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ബാറ്ററാണ്, നല്ല സ്ട്രോക്സുകൾ കളിക്കുന്ന ഒരു ബാറ്ററാണ്. അപ്പോൾ ശിവം ദുബെയെ വൺ ഡൗൺ വിട്ട പൊസിഷനിൽ സഞ്ജു സാംസണെ ഉപയോഗിക്കണമായിരുന്നു എന്ന്, അല്ലെങ്കിൽ സൂര്യകുമാർ യാദവോ അല്ലെങ്കിൽ തിലക് വർമ്മയോ ആർക്ക് വേണമെങ്കിലും ആ ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ഏതായാലും അഭിഷേക് ശർമ്മയുടെ മികച്ച പ്രകടനം തന്നെയാണ് ഇന്ത്യയെ ആദ്യത്തെ 10 ഓവറിൽ മുന്നോട്ട് നയിച്ചത്. അതിനുശേഷം ഇന്ത്യ സ്ട്രഗിൾ ചെയ്യുന്ന പോലെയാണ് തോന്നിയത്. കാരണം ആദ്യത്തെ 10 ഓവറിൽ 96 റൺസ് നേടിയെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ പിന്നീടുള്ള 10 ഓവറിൽ ഡെത്ത് ഓവേഴ്സ് അടക്കമുള്ള പിന്നീടുള്ള 10 ഓവേഴ്സിൽ ഇന്ത്യക്ക് 72 റൺസ് മാത്രമാണ് നേടാനായിട്ട് സാധിച്ചത്. ആ സമയത്ത് ഇന്ത്യയുടെ വിലപ്പെട്ട 4 വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഹാർദിക് പാണ്ഡ്യയുടെ കുറച്ച് നല്ല ഷോട്ടുകൾ, അദ്ദേഹം നല്ല ഇതുപോലെയുള്ള സ്റ്റിക്കി വിക്കറ്റ് ആണെങ്കിൽ പോലും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബാറ്ററാണ്. അദ്ദേഹത്തിന്റെ ബോളിങ്ങിനേക്കാൾ മികച്ചു നിൽക്കുന്നത് എപ്പോഴും ബാറ്റിംഗ് ആണെന്ന് നമുക്കറിയാം. ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യയെ 168 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. ഞാൻ വിചാരിച്ചു ഒരു 190 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്താനായിട്ട് എനിക്ക് സാധിക്കുമായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അവരുടെ നിരയിലേക്ക് പോകുമ്പോൾ നല്ല ബൗളർമാർ അവരുടെ നിരയിലുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. മുസ്താഫിസുർ റഹ്മാനെയൊക്കെ പോലെയുള്ള ബൗളർമാർ മികച്ച ബൗളർമാരാണ്. എസ്പെഷ്യലി ഇതുപോലെ കുറച്ച് സ്ലോ ആയിട്ടുള്ള സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചുകളിലാണ് മനോഹരമായിട്ട് ബൗൾ ചെയ്യാൻ പറ്റുന്ന ബൗളർമാർ അവരുടെ നിരയിലുണ്ട് എന്നുള്ളതാണ്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ 168 റൺസ് എന്നൊക്കെ പറഞ്ഞാൽ ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോറാണ്. കഴിഞ്ഞ മത്സരത്തിൽ ബംഗ്ലാദേശ് ശ്രീലങ്കയുമായിട്ട് അങ്ങനെ ചേസ് ചെയ്ത് ജയിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ത്യയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ടോട്ടലി ഡിഫറൻ്റ് ആണ്. ജസ്പ്രീത് ബുംറ കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാനുമായിട്ടൊരു ഓഫ് കളറായിരുന്നു. ഈ മത്സരത്തിൽ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു. 4 ഓവറിൽ 18 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റുകൾ നേടാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കുൽദീപ് യാദവിന്റെയും വരുൺ ചക്രവർത്തിയുടെയും ബൗളിങ്ങിന് മുന്നിൽ വീണ്ടും ബംഗ്ലാദേശിന് കാലിടറി എന്നുള്ളതാണ്. അവരും ഇനീഷ്യൽ സ്റ്റേജിൽ നല്ലൊരു തുടക്കമാണ് അവർക്ക് ലഭിച്ചത്. ആ 10 ഓവറിൽ നമ്മൾ കണ്ടു നല്ലപോലെ റൺസ് നേടാനായിട്ട് അവരുടെ ബാറ്റർമാർക്ക് സാധിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം പെട്ടെന്ന് അവരുടെ വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും അവർ 41 റൺസിൻ്റെ തോൽവി വഴങ്ങുകയുമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് കുൽദീപ് യാദവിൻ്റെയും വരുൺ ചക്രവർത്തിയും. കുൽദീപ് യാദവിൻ്റെ ആ ഒരു 4 ഓവറിൽ 18 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 3 വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെയും ആ ഒരു ബൗളിങ്ങിൻ്റെ ലെങ്ത് അല്ലെങ്കിൽ അദ്ദേഹം എറിയുന്ന ഒരു ലെങ്ത്, അദ്ദേഹത്തിൻ്റെ ഒരു സ്പീഡ്, അതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. അത് പിക്ക് ചെയ്യാനായിട്ട് പല ലോകോത്തര ബാറ്റർമാർക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ അല്ലെങ്കിൽ കുൽദീപ് യാദവിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. ബുംറ ഒരു ഫോമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. നമ്മളിപ്പോഴും പറയുന്നതാണ്, ഒരു പാർട്ട് ടൈം ബോളറിനെയും ഒരു മെയിൻ ഫാസ്റ്റ് ബോളറിനെയും വെച്ചിട്ടാണ് ഇന്ത്യ കളിക്കുന്നത്. 3 സ്പിന്നർമാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അക്സർ പട്ടേൽ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ബോളിംഗ് പ്രകടനത്തിൽ വലിയ ഒരു പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. പലപ്പോഴും നല്ല ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബോളറാണ് അക്സർ പട്ടേൽ. അദ്ദേഹത്തിനെ കുറച്ചും കൂടെ പവർ പ്ലേയിൽ നല്ലപോലെ യൂസ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ. കാരണം പവർ പ്ലേയിൽ മികച്ച രീതിയിലുള്ള ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബോളർ തന്നെയാണ് അക്സർ പട്ടേൽ എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വന്ന ഏറ്റവും വലിയൊരു പിഴവ് എന്ന് പറയുന്നത് ഫീൽഡിങ്ങിലായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലും ഒരുപാട് ക്യാച്ചുകൾ ഇന്ത്യൻ ഫീൽഡർമാർ നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഒരുപാട് ക്യാച്ചുകൾ ഇന്ത്യയുടെ ഫീൽഡർമാരുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നത് കണ്ടിരുന്നു. അത് കമന്ററിയിൽ രവിശാസ്ത്രി പറയുന്നുണ്ടായിരുന്നു, ദുബായിലെ ആ ഒരു സ്റ്റേഡിയത്തിലെ ലൈറ്റിലുള്ള ചില പ്രത്യേകതകൾ. എല്ലാ ടീമിൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് ക്യാച്ചുകൾ മിസ്സാവുന്നുണ്ട്. പക്ഷേ ഇന്ത്യ പോലെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള, ഇത്രയും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ടീമിൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ക്യാച്ചുകൾ നഷ്ടപ്പെടാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ദുബായിലെ ലൈറ്റിങ്ങിന് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതെന്തായാലും ഒരുപാട് ക്യാച്ചിങ് പ്രാക്ടീസ് ഇതുപോലെ ലൈറ്റ്സിൽ എടുക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ തിരിച്ച് ബംഗ്ലാദേശിൻ്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ സെയ്ഫ് ഹസൻ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ബാറ്ററാണ് അദ്ദേഹം. നല്ല മനോഹരമായ ഷോട്ടുകളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഇത്രയും മനോഹരമായ ഒരു പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ല. പക്ഷേ വളരെ മനോഹരമായിട്ട് ബോൾ ഹിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററാണ് അദ്ദേഹം എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു. സിക്സറുകൾ മനോഹരമായിട്ട് നേടാനായിട്ട്, വളരെ ഈസി ആയിട്ട് സിക്സറുകൾ നേടാനായിട്ട് സാധിക്കുന്ന ഒരു താരമാണ് സെയ്ഫ് ഹസൻ എന്നുള്ളതാണ്. മികച്ച ബാറ്റിംഗ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനത്തിൻ്റെ ഒരു പിൻബലത്തിലാണ് അവർ ഈ ഒരു സ്കോറിലേക്കെങ്കിലും എത്തിയത്. അല്ലെങ്കിൽ അവരുടെ നില ഇതിലും പരിതാപകരമാവുമായിരുന്നു എന്നുള്ളതാണ്. സെയ്ഫ് ഹസൻ ഡെഫിനറ്റ് ആയിട്ടും അവരുടെ ഫ്യൂച്ചർ താരമായിരിക്കും എന്നുള്ളതാണ്. കാരണം അത്രയും അനായാസമായിട്ടാണ് ഇതുപോലെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിൽ പോലും അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും മനോഹരമായ ഒരു പ്രകടനമായിരുന്നു. ഫീൽഡിങ്ങിൽ ഒഴിച്ച്, ക്യാച്ച് നഷ്ടപ്പെടുത്തിയത് ഒഴിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിങ്ങിൽ അവസാനത്തെ ആ ഒരു സ്ലോ ഓവേഴ്സിൽ അല്ലെങ്കിൽ ആ ഒരു 10 ഓവറിന് ശേഷം ഇന്ത്യയുടെ ബാറ്റിംഗ് കുറച്ച് സ്ലോ ആയി പോയി, പക്ഷേ അത് സർവ്വസാധാരണമാണ്. ഇതുപോലെയുള്ള പിച്ചുകളിൽ ബോൾ ഓൾഡ് ആവുമ്പോൾ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നല്ല ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. ആ ഒരു സ്ലോ പിച്ചിൽ എങ്ങനെ ബോൾ ചെയ്യണമെന്ന് കൃത്യമായിട്ട് ഇന്ത്യ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യ ഫൈനലിലേക്ക് വീണ്ടും യോഗ്യത നേടിയിരിക്കുന്നു. ഒമ്പതാമത്തെ പ്രാവശ്യം ഇന്ത്യ കപ്പ് നേടുമോ, അതാണ് ഇനി ചോദ്യം എന്ന് പറയുന്നത്. പക്ഷേ അതിനു മുമ്പ് ഇന്ത്യക്ക് ഒരു മത്സരം കൂടെ ബാക്കിയുണ്ട്. അത് ശ്രീലങ്കയുമായിട്ടാണ്. ശ്രീലങ്ക രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. സൂപ്പർ ഫോറിൽ അവർ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ടു. ഇന്ത്യ രണ്ട് മത്സരങ്ങളും ജയിച്ചു നിൽക്കുകയാണ്. നാളെ നടക്കാൻ പോകുന്ന ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിലെ വിജയിയായിരിക്കും ഇന്ത്യ ഫൈനലിൽ നേരിടാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ശ്രീലങ്കയുടെ മത്സരത്തിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.